ഞാനും ഗൗരിയും കൂടെ കായംകുളത്ത് പോവുകയാണ് കേട്ടോ. ഇത് നവരാത്രി ആരംഭത്തിൻ്റെ ദിവസമുള്ള വീഡിയോ ആണ്, അതായത് തിങ്കളാഴ്ച. അപ്പോൾ 3:50-ന് കായംകുളം നേരിട്ടൊരു ബസ്സുണ്ട്. ചേച്ചിയുടെ വീട്ടിൻ്റെ മുമ്പിൽ വന്ന് ആ ബസ് നിർത്തും. അപ്പോൾ അതിന് പോവുകയാണ്. 3:50-നാണ് ഇവിടുന്ന് 6 മണി 6:10-ഒക്കെ ആകുമ്പം കായംകുളത്തെത്തും. അപ്പോൾ ഞങ്ങളുടെ കടയുടെ തൊട്ട് മുമ്പിലാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നവനീത് 7:45 രാത്രിയിൽ 7:45-ഒക്കെ ആകുമ്പോൾ കടയിലെ ചായപാത്രങ്ങളെല്ലാം ഒതുക്കി വെച്ചിട്ട് ഞങ്ങളെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ തേജു എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, തേജു ഇന്ന് കൊല്ലത്തൊരു കല്യാണത്തിന് പോയിരിക്കുകയാണ്. അവൻ 5 മണി 6 മണിയൊക്കെ ആകുമ്പോഴേ വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ബസ്സിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ബസ് അങ്ങോട്ട് പുറപ്പെടുകയാണ്. ദേണ്ട് നേരെ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അങ്ങേ അറ്റമാണ് ഞങ്ങളുടെ ശ്രേയസ് ബേക്കറി കേട്ടോ. അതിൻ്റെ തൊട്ട് നേരെ കാണുന്നതാണ് കോഴഞ്ചേരി പാലം. ബസ് കാത്തിരിക്കാൻ നേരത്ത് നമ്മുടെ സബ്സ്ക്രൈബർ കുട്ടി ഓടി വന്ന് സംസാരിച്ചേട്ടാ, ചേച്ചി ശ്രേയസിലെ അല്ലേ അതാ ഇതെന്നൊക്കെ പറഞ്ഞ് കുറേ നേരം, പക്ഷേ പേര് മറന്നു കേട്ടോ. ഈയിടെ എനിക്ക് ഭയങ്കര മറവിയാണ്, എന്താണെന്നറിയത്തില്ല, ഡോക്ടറിനെയൊക്കെ പോയി കാണണം. പിന്നെ ഇത് സ്കൂൾ ഗ്രൗണ്ടാണ്. തൊട്ട് ഞങ്ങളുടെ കോഴഞ്ചേരി തൊട്ടടുത്തൊരു പൊയ്യാനിൽ ജംഗ്ഷൻ എന്ന് പറഞ്ഞ അവിടെ സെൻറ്റ് തോമസ് സ്കൂളാണ്, അവിടുത്തെ കുട്ടികളാണ്. പിന്നെ ഇടയ്ക്ക് വെച്ച് കുറേ കുട്ടികൾ ബസ്സിനകത്ത് കയറിയായിരുന്നു. കുറേ പേർക്ക് ഗൗരിയെ അറിയാമായിരുന്നു കേട്ടോ. ഗൗരി പ്രാക്ടീസ് ചെയ്യുന്ന സ്കൂളിലെ കുട്ടികളായിരുന്നു, BEd കഴിഞ്ഞ്. അപ്പോൾ കുറച്ച് പേര് സബ്സ്ക്രൈബറൊക്കെയാണ് നമ്മളെ കൈ കാണിച്ച് ടാറ്റ കാണിച്ച് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ കായംകുളത്തെത്തി. അപ്പോൾ ചേച്ചിയുടെ മോളെ അറിയാമല്ലോ, ഐശ്വര്യ മോള്, അവൾ ആയിരുന്നു പൂജാമുറിയിലെ സകല ജോലിയും ഏറ്റെടുത്തത് കേട്ടോ. വിളക്കിൽ തിരിയിട്ട് വെക്കുകയും മാലപ്പൂ മാലയൊക്കെ ചാർത്തി, പിന്നെ വീടോ പഴം വീടോ എന്നൊക്കെ പറയത്തില്ല, അതൊക്കെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നവധാന്യങ്ങൾ എല്ലാം ഐശ്വര്യയാണ് ചെയ്തത് കേട്ടോ. എല്ലാം ഒരുക്കി വെച്ച്. ഇതാണ് പഴം വീടോ കേട്ടോ. ഇതെല്ലാം രണ്ട് തട്ടത്തിലായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി വരുമ്പം കൊടുത്താൽ മതി. പിന്നെ ഒരു പ്ലേറ്റിൽ കുഞ്ഞുങ്ങൾക്കുള്ളതാണ് കേട്ടോ. പഠിക്കുന്ന പിള്ളേർക്ക് ഉള്ള എന്ത് ഐറ്റം, പഠിക്കുന്നതല്ല അല്ലാതെയും കുഞ്ഞുങ്ങൾക്ക് എന്താണ് ഫാൻസി ഐറ്റങ്ങൾ, പിന്നെ പേന, പെൻസിൽ, റബ്ബർ, അങ്ങനെ നമ്മുടെ സൗകര്യം അനുസരിച്ച് എന്ത് വേണേലും കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ഗൗരിയും ചുരിദാർ ഇട്ടുകൊണ്ട് പോയെങ്കിൽ അവിടെ ചെന്നിട്ട് സാരിയൊക്കെയാണ് ഉടുത്ത് വരുന്നത്. ഇതിന് സാരിയാണ് ഉടുക്കേണ്ടത് കേട്ടോ. അത് സുമംഗലികളിങ്ങനെ പൂജ ഈ വീഡിയോ ഒക്കെ കൊടുക്കുമ്പോഴത്തേക്ക് സാരി ഉടുത്തോണ്ടാണ് സാധാരണ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഐശ്വര്യയോട് ഞാൻ പറഞ്ഞെടി, ഞാൻ വീഡിയോ എടുക്കാം, നീ എന്ന് പഴം വീഡിയോയെ പറ്റി ഒന്ന് വിവരിച്ച് പറയാമോ എന്ന് ചോദിച്ചു. അയ്യോ എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ലടി, നീ ഇനി നാളെ കല്യാണം കഴിച്ച് പോകുമ്പോൾ നിനക്കൊന്നും അറിയാതിരിക്കേണ്ട, അതുകൊണ്ട് നിനക്കറിയാവുന്ന രീതിയിൽ പറ, പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു.
നവരാത്രിക്ക് ശ്രേയപാത്രം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്. ഇതെന്ന് പറഞ്ഞാൽ പഴം വീടോ. ഇതിലെന്തൊക്കെയാ വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനമായിട്ട് മഞ്ഞൾ കെട്ടിയ ചരട്, കുങ്കുമം, വള, പിന്നെ പഴം, പൂവ്, വെറ്റാപാക്ക്. ഇതിന്റെ കൂടെ നമ്മുടെ സൗകര്യപ്രകാരം നമ്മുടെ കയ്യിലുള്ളതുപോലെ സാരിയോ പിന്നെ ബ്ലൗസ് പീസോ എന്താന്ന് വെച്ചാൽ ഇതിന്റെ കൂടെ കൊടുക്കാൻ പറ്റും. ഇത് വെറുതെ അങ്ങനെ കൊടുക്കുകയല്ല, സുമംഗലികൾ പരസ്പരം ഓപ്പോസിറ്റ് അപ്പുറം ഇപ്പുറം നിന്നിട്ട് ഇത് ഓ, കയ്യിൽ പോന്നല്ലോ മൗഷി. ചന്ദനവും കുങ്കുമവും തൊട്ട് തലയിൽ പൂ പരസ്പരം വെച്ചിട്ട് ഇത് കൈമാറും. എന്നിട്ട് പരസ്പരം കാലിൽ തൊട്ട് വന്ദിക്കും. ഇതാണ് ഇതിന്റെ ഒരു ആചാരം.
ആരതിയൊക്കെ ഉഴിഞ്ഞതിന് ശേഷം ദേണ്ട ഇനി ഇതാണ് അടുത്ത ചടങ്ങ്. ഇതാണ് പഴം വീടോയെ പറ്റി നേരത്തെ ഐശ്വര്യ പറഞ്ഞത്. അതായത് വെറ്റില, 2 വെറ്റില, പാക്ക്, പിന്നെ പഴം. ഇതാണ് പഴം വീടോ എന്ന് പറഞ്ഞത്, ഈ 3 സാധനങ്ങൾ. പിന്നെ അതിന്റെ കൂടെ മഞ്ഞൾ കെട്ടിയ ചുമന്ന ചരട്, അത് നിർബന്ധമാണ്. ഈ നവരാത്രി സമയത്ത് ഇത് നിർബന്ധമാണ്. പിന്നെ അഷ്ടമംഗലത്തിന്റെ സാധനങ്ങൾ, കണ്ണാടി, ചീപ്പ്, കൺമഷി, സിന്ദൂരം, പിന്നെ പൊട്ട്, പിന്നെ റിബൺ, അങ്ങനെ കുറേ ഐറ്റങ്ങൾ. പിന്നെ സാരി വേണേൽ കൊടുക്കാം, പിന്നെ ബ്ലൗസിന്റെ തുണി, ബ്ലൗസ് പീസ് മാത്രമായിട്ട് വേണേൽ കൊടുക്കാം. അങ്ങനെ അഷ്ടമംഗലത്തിന്റെ സാധനങ്ങളും ഇതെല്ലാം കൂടെ വെച്ച് സുമംഗലികൾ പരസ്പരം പൊട്ടും ചന്ദനം, കുങ്കുമം, പൂവ് ഇത്രയും ചാർത്തതിന് ശേഷം മൂത്തവരുടെ കാലിൽ ഇളയവരാണെങ്കിൽ തൊട്ട് വന്ദിക്കുന്നു കേട്ടോ, കാല് തൊട്ട് വന്ദിക്കുന്നു. ഇത് എല്ലാവരുടെ വീട്ടിലും ചെയ്യാറ് പതിവുണ്ട് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഓടി ഈ 9 ദിവസമാകുമ്പോൾ സകല വീട്ടിലും ഇങ്ങനെ സന്ധ്യാസമയത്ത് ഇങ്ങനെ പൂജ ചെയ്യാറുണ്ട്. ഈ നവരാത്രി കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒത്തിരി സാധനങ്ങൾ കിട്ടും, ഫാൻസി ഐറ്റങ്ങളും അതേപോലെ പെൻസിൽ, പേന എല്ലാം. പിന്നെ സുമംഗലികൾക്കാണെങ്കിലും വളയും ചീപ്പും ഇങ്ങനെ കണ്ണാടി, കൺമഷി, കുങ്കുമം ഒത്തിരി കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ സകല ഇവിടെ കോഴഞ്ചേരിയിൽ ആൾ കുറവാണ്. പക്ഷേ ഇങ്ങനെ മറ്റുള്ള സ്ഥലങ്ങൾ കായംകുളം, ആലപ്പുഴ, കൊച്ചിയിലൊക്കെ ആണെങ്കിൽ ഒത്തിരി സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ട് ഞങ്ങളുടെ ആൾക്കാരൊക്കെ. അപ്പോൾ അതെല്ലാം ആ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നിവേദ്യങ്ങൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ നിവേദ്യങ്ങളാണ്. ഒരു ദിവസം കടല, ഒരു ദിവസം പട്ടാണി, ഒരു ദിവസം പയറ്, അങ്ങനെ നമുക്കിഷ്ടമുള്ള 9 ധാന്യങ്ങൾ ഏത് വേണേലും നമുക്ക് ഓരോ ദിവസം വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഫ്രൂട്ട്സോ എന്തോ ആണേലും മതി, നമ്മളെ സൗകര്യത്തിനനുസരിച്ച്. അപ്പോൾ എല്ലാം നിവേദ്യങ്ങളൊക്കെ വിതരണം ചെയ്ത് എല്ലാവരും അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ നവനീത് 9:45 ഞങ്ങളെ വിളിക്കാൻ വന്നു. അപ്പോൾ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ദോശയും ചമ്മന്തിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ എപ്പോൾ കായംകുളത്ത് വന്നെന്ന് പറഞ്ഞാൽ ഈ ദോശ വിൽക്കുന്ന കടയിൽ കയറി കഴിച്ചിട്ടേ പോകത്തുള്ളൂ, അത്രയ്ക്കും ടേസ്റ്റാണ്. കായംകുളത്തുള്ള എല്ലാവർക്കും ഫേമസ് അറിയാവുന്ന ഈ കടയാണ് കേട്ടോ. പേര് ഞാൻ അടുത്ത പ്രാവശ്യം കടയിൽ പോകുമ്പോൾ ഞാൻ പറയുന്നതാണ്. അപ്പോൾ ദോശയുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ രസവട, മുളക് ചമ്മന്തി, പിന്നെ സാമ്പാർ, ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞങ്ങൾ 5 പേർക്കെന്നും പറഞ്ഞാണ് വാങ്ങിച്ചത്. പക്ഷേ ഞങ്ങൾ 3 പേരേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളത് ഞങ്ങൾ പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നു കേട്ടോ. നേരത്തെ ആരതി ഒഴിഞ്ഞത് എൻ്റെ ചേച്ചിയുടെ മോനാണ് കേട്ടോ. അതായത് ഐശ്വര്യയുടെ മൂത്ത ചേട്ടനാണ് കേട്ടോ. ഇനി ഒരാളും കൂടെ ഉണ്ട്, അത് മദ്രാസിൽ അമ്പലത്തിൽ മേൽശാന്തിയാണ്. ഈ മോനും മേൽശാന്തി തന്നെയാണ് കേട്ടോ, ഈ കായംകുളം ഒരു അമ്പലത്തിൽ തന്നെ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇതിനകത്ത് കൂടുതലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് എനിക്കതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവരും ഞാൻ ഓടി കിടന്ന് വീഡിയോ അങ്ങോട്ട് എടുത്തിട്ടോ. കഴിച്ചിട്ട് ബാക്കിയെല്ലാം കൂടെ എടുത്ത് കവറിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിവേദ്യവും പിന്നെ പഴം, ഏത്തയ്ക്ക, ആപ്പിള് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ എടുത്ത് ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇനി അങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇത് ഈ മക്കൾ രണ്ടുപേരും ഇവരെ കൂട്ടുകാരാണ്, ഐശ്വര്യയുടെയും സച്ചിൻ്റെയും കൂട്ടുകാരാണ്. നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. ഈ റോട്ടിൽ വണ്ടിയുടെ അടുത്ത് വന്നപ്പോഴത്തേക്കാണ് ഇതിൻ്റെ തൊട്ട് മുമ്പിലെ കടയിലെ കണ്ണൻ എന്ന് പറഞ്ഞാണ് ഇതിൻ്റെ പേര്. നമ്മുടെ സബ്സ്ക്രൈബാണ്, എല്ലാ വീഡിയോയും കാണുമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ കുറേ നേരം സംസാരിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് പോവുകയാണ്.